പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ താൻ പരാതി ഉന്നയിച്ചത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന പ്രചാരണം തീർത്തും തെറ്റാണെന്ന് യു എ ഇയിലെ പ്രവാസി എഴുത്തുകാരി ഹണി ഭാസ്കരൻ. രാഷ്ട്രീയ ഗൂഢാലോചനയിൽ പങ്കെടുത്ത് ആരോപണവുമായി എതിർ പാർട്ടിയിലെ ആളുകൾ രംഗത്ത് വരുന്നു എന്ന് പറയുന്നത് മനസ്സിലാക്കാം. എന്നിൽ എന്നാലിവിടെ സ്വന്തം പാർട്ടിയിലെ ആൾക്കാർ തന്നെയാണ് രാഹുലിനെതിരെ ഹോട്ടലിലേക്ക് ക്ഷണിച്ചു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളുന്നയിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ ഗൂഢാലോചനയിൽ പങ്കെടുക്കുവാൻ ഇത്രമാത്രം സ്ത്രീകൾ ഇവിടെ ഒരുമ്പെട്ട് നിൽക്കുകയാണെന്നാണോ ഉദ്ദേശിക്കുന്നതെന്നും ഹണി ചോദിച്ചു. ഒരു വ്യക്തിക്കെതിരെ ആരെങ്കിലും ആരോപണമുന്നയിക്കുമ്പോൾ അയാളിൽ നിന്ന് മോശപ്പെട്ട അനുഭവമുണ്ടായ മറ്റു സ്ത്രീകളും മുന്നോട്ട് വരിക സ്വാഭാവികമാണ്. അതിൽ നമ്മൾ രാഷ്ട്രീയവും മറ്റും കുത്തിത്തിരുകിയിട്ട് പ്രശ്നത്തിന്റെ ഗൗരവം ചോർത്തിക്കളയരുത്. സ്ത്രീകൾക്കൊട്ടും അനുയോജ്യമായ സാമൂഹിക വ്യവസ്ഥയിൽ നിന്നുകൊണ്ടാണ് അവർ അവർക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നത്. അപ്പോൾ അവർ നേരിടുന്ന സൈബറാക്രമണം വളരെ വലുതാണ്. മരിച്ചുപോയവരും ജീവിച്ചിരിക്കുന്നവരുമായ മാതാപിതാക്കളെയും രക്ഷിതാക്കളെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമൊക്കെ സാമൂഹ്യമാധ്യമത്തിൽ മോശമായി ചിത്രീകരിച്ച് പലരും അവരെ നേരിടുവാൻ ശ്രമിക്കുന്നു. സൈബർ ആക്രമണം എന്ന ഭീകര സാഹചര്യത്തിലേക്ക് സ്ത്രീകൾ അനാവശ്യമായി വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ മണ്ടത്തരമാണ്. രാഹുലിന്റെ കാര്യത്തിൽ മുൻപും പലരും അവരുടെ ദുരനുഭവം പങ്കുവച്ചിട്ടുണ്ട്. ഡൽഹിയിൽ കർഷക സമരം നടക്കുമ്പോൾ എനിക്കറിയാവുന്ന ഒരു പെൺസുഹൃത്തിന്റെ അടുത്ത് പോയിട്ട് നമുക്ക് എങ്ങോട്ട് പോകാമെന്ന് പറയുകയും ആ സുഹൃത്ത് രാഹുലിനെ ആട്ടിയോടിക്കുകയും ചെയ്ത സംഭവം എനിക്കറിയാം. ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഞാൻ രംഗത്ത് വന്നത് എനിക്കൊപ്പമോ എനിക്ക് പിന്നാലെയോ നടക്കുന്ന സ്ത്രീകൾക്ക് വെളിച്ചമാകുവാൻ വേണ്ടിയിട്ടാണ്. ഞാനീ പറഞ്ഞതിന് ഫലം കിട്ടാൻ പോകുന്നത് എനിക്കല്ല, രാഹുലിന്റെ പാർട്ടിയിലെ മറ്റു സ്ത്രീകൾക്കാണ്. കാരണം രാഷ്ട്രീയത്തിൽ താൽപര്യമുള്ള സ്ത്രീകൾ പാർട്ടി പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഇടപെടുന്നത് യൂത്ത് കോൺഗ്രസിലായിരിക്കുമല്ലോ. സമൂഹം ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവം നിർത്തി സ്ത്രീകൾക്കൊപ്പം നിൽക്കണമെന്നാണ് തനിക്ക് പറയാനുള്ളതെന്ന് ഹണി പറയുന്നു. ഒരു സ്ത്രീ ഒരു പ്രശ്നമുന്നയിക്കുമ്പോൾ ആദ്യം ആ സ്ത്രീ എന്താണ് പറയുന്നതെന്ന് കേൾക്കുവാനുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കുക എന്നതാണ് പ്രധാനം. സ്ത്രീകൾക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സ്ഥലത്ത് നിന്നാണ് അവർ തങ്ങൾക്ക് സംഭവിച്ച മോശം കാര്യം വിളിച്ചു പറയുന്നത്. ഈ സമയം സമൂഹം അവരെ ചേർത്തു പിടിക്കണം. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ പേര് വെളിപ്പെടുത്തൂ, തുറന്നു പറയൂ, കേസിന് പോകൂ എന്നൊക്കെ പറയുന്നത് നല്ല രീതിയല്ല. മാത്രമല്ല വെളിപ്പെടുത്തുക വെളിപ്പെടുത്തൽ നടക്കുന്ന സ്ത്രീകളോടൊക്കെ സമൂഹം വളരെ മോശമായ രീതിയിലാണ് പെരുമാറുന്നത്. ഇരട്ടമുഖം എന്നത് മാറ്റി നിർത്തിക്കൊണ്ട് സമൂഹം വേട്ടക്കാരനെ വേട്ടക്കാരനായിട്ടും ഇരയെ ഇരയായിട്ടും കാണുവാൻ പഠിക്കുകയും ആ രീതിയിൽ തന്നെ അവരെ സമീപിക്കുകയും വേണം. മൂന്ന് ദിവസം ആലോചിച്ചാണ് രാഹുലിനെ തുറന്നു കാട്ടുവാൻ താൻ തീരുമാനിച്ചതെന്ന് ഹണി പറഞ്ഞു. നേരത്തെ എനിക്ക് രാഹുലുമായി രാഷ്ട്രീയപരമായ വിയോജിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താനുമായി നടത്തിയ ആരോഗ്യപരമായ സംഭാഷണം അയാൾ മോശമായി ചിത്രീകരിച്ച് സുഹൃത്തുക്കൾക്കിടയിൽ പറഞ്ഞുപരത്തിയ സാഹചര്യം വന്നപ്പോഴാണ് അയാൾക്കെതിരെ നീങ്ങുവാനുള്ള നടപടി ഞാനെടുക്കുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചിട്ടില്ല. രാഹുലിന്റെ സുഹൃത്തുക്കളിലൂടെ തന്നെയാണ് അയാൾ പറഞ്ഞു നടക്കുന്ന വൃത്തികേടുകൾ എന്നിലേക്ക് എത്തിയിട്ടുള്ളത്. എനിക്കടുപ്പമുള്ള ഒരു സുഹൃത്താണ് ഇക്കാര്യം എന്നെ കൃത്യമായി അറിയിച്ചത്. ആരാണ് പറഞ്ഞതെന്ന് ഞാൻ വെളിപ്പെടുത്തിയാൽ അവരുടെ രാഷ്ട്രീയ ഭാവി കൂടി പ്രശ്നത്തിലാകുവാൻ സാധ്യതയുള്ളതിനാൽ മാത്രം ഞാൻ ഈ പ്രശ്നം ഇവിടെ നിർത്തുകയാണ്. തുടർ നടപടികളിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ഇതുവരെ ആലോചിച്ചിട്ടില്ല. യൂത്ത് കോൺഗ്രസിലെ സ്ത്രീകളുടെ ആരോപണങ്ങളൊന്നും ഇതുവരെ വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഇവർക്കൊന്നും പാർട്ടിയിൽ ഉയരങ്ങളിലേക്ക് പോകുവാൻ സാധിച്ചിട്ടുമില്ല. അവരെയെല്ലാം തള്ളി താഴെയിടുകയാണ് ചെയ്യുന്നതെന്നും ഹണി പറഞ്ഞു.